ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് നമ്മുടെ എറയത്തൊക്കെ ഒന്ന് ഇരിക്കാൻ വന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ കുറച്ച് നേരം നമ്മുടെ എറയത്ത് ഇതുപോലെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ അധികം വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ എറയത്തൊക്കെ ഇരിക്കാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ചെടി നനയ്ക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ചെടിയൊക്കെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വരണ്ടുണങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ പുതിയ പയറും അതുപോലെ തന്നെ മുളകൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലേക്കൊക്കെ ആയിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കും വെള്ളമൊക്കെ. അപ്പോൾ അതിനും അതുപോലെ തന്നെ അവിടെ കുറേ ചെടികൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങളിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഉഷാറായിട്ട് നിൽക്കും. രാവിലെ തന്നെ നമ്മൾ വെള്ളം അടിക്കണം. ഒരു വെയിൽ വന്നതിന് ശേഷം വെള്ളം അടിക്കാനായിട്ട് നിൽക്കരുത്. അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായി നോക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അത്യാവശ്യം പൂവൊക്കെ വിരിയേണ്ട പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പുളിയും ഇഷ്ടം പോലെ പുളികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഞങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടി. അപ്പോഴാണ് മുകളിലോട്ട് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ കേട് വന്നും വീഴുന്നുണ്ട്. എല്ലാ കൊലകളിലും ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ അറ്റത്തായിട്ട് ആത്തച്ചക്ക അത്യാവശ്യം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ല, ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത് നോക്കി കുറച്ച് പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വവ്വാലുകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. അപ്പോൾ ഒരു അഞ്ചെണ്ണം പൊട്ടിച്ചു കേട്ടോ. മൂത്ത് നോക്കിയിട്ട് താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്തു. ഇനി ഇത് പഴുക്കാനായിട്ട് വെക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി വന്നപ്പോൾ ഞങ്ങൾ പരിപ്പുവട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചമ്മന്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ വെച്ച് പരിപ്പുവടയും അതുപോലെ തന്നെ ചമ്മന്തി നമുക്ക് പരിപ്പുവടയ്ക്ക് എപ്പോഴും കിട്ടലില്ല, ബജ്ജികൾക്കൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇതിനും കിട്ടി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പുവട ഞാൻ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിരുന്നു. കാരണം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്കറിയില്ല, പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു അതിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാണിത്. ഇതുപോലത്തെ മാർക്കറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്കെച്ച് പെന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഇതുപോലൊരു ബോക്സ് ആയിട്ടാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അത് കാരണം എല്ലാ കളേഴ്സും ഉണ്ട്. ഒരു 3 ലെയറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നമുക്കിത് ഇതുണ്ട്. എന്ന് വെച്ചാൽ ഒരു സൈഡ് നമുക്ക് പേനായിട്ട് പോലെ ഉപയോഗിക്കാം, സ്കെച്ച് പെൻ പോലെ ഉപയോഗിക്കാം. മറ്റേ സൈഡ് നമുക്ക് മാർക്കറൊക്കെ എഴുതുന്ന പോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നമുക്ക് എഴുതാൻ പറ്റും. 2 സൈഡ് പെന്നാട്ടോ അത്. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് സൈഡുള്ളത് കാരണം നമുക്ക് കൂടുതൽ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ട്. അപ്പോൾ എല്ലാ കളേഴ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ കുറേ നാളായി ചെയ്തിട്ട്, അപ്പോൾ സ്കെച്ചൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് കളറൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള കുറച്ച് കളേഴ്സൊക്കെ എടുത്ത് സെലക്ട് ചെയ്തു. അതിന് ശേഷം നമ്മുടെ പേപ്പറും അതുപോലെ തന്നെ ഫ്ലവറിന് വേണ്ടിയിട്ട് പിങ്ക് പേപ്പറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലീഫിന് വേണ്ടിയിട്ട് ഗ്രീനും എടുത്ത് വെച്ചു. ഇതുപോലത്തെ ഒരു പശ ഞാൻ വലുത് മേടിച്ച് വെച്ച കാരണം ഇപ്പോൾ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം ആയപ്പോൾ അവിടെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.